നമസ്കാരം. കോതമംഗലത്ത് അമിത വേഗതയിൽ പാഞ്ഞതിനും ഉച്ചത്തിൽ ഹോൺ മുഴക്കിയതിനും സ്വകാര്യ ബസിന്റെ പെർമിറ്റ് റദ്ദാക്കാനും ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുമുള്ള ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar ഇന്റെ നടപടിക്കെതിരെ സ്വകാര്യ ബസ് ജീവനക്കാർക്കും ഉടമകൾക്കുമിടയിൽ പ്രതിഷേധം. കോതമംഗലത്തെ നവീകരിച്ച K S R T C bus terminal ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു മന്ത്രി K B Ganesh Kumar. മന്ത്രി വേദിയിൽ പ്രവേശിച്ചതിന് പിന്നാലെ എം എൽ എയുടെ ആമുഖ പ്രസംഗം. ഇതിനിടയിലാണ് ഉച്ചത്തിൽ ഹോൺ മുഴക്കി സ്വകാര്യ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയത്. ഇന്നലെയായിരുന്നു സംഭവം. ഇതോടെ മൈക്ക് വാങ്ങി വണ്ടി പിടിക്കാൻ Ganesh Kumar ഉത്തരവിടുകയായിരുന്നു. എന്നാൽ മന്ത്രിയുടെ ഷോ എന്നാണ് ജീവനക്കാർക്കിടയിലുള്ള വിമർശനം. കോതമംഗലത്തെ ഐഷാസ് ബസിന്റെ പെർമിറ്റ് റദ്ദാക്കാനാണ് മന്ത്രി ഉത്തരവിട്ടത്. അതേസമയം ഹോൺ തകരാറിലായതാണെന്നും മനഃപൂർവ്വമല്ലെന്നും ഡ്രൈവർ അജയൻ വിശദീകരിച്ചു. K S R T C സ്റ്റാൻഡിനടുത്തെത്തിയപ്പോൾ police വണ്ടി വന്നു. സ്റ്റാൻഡിൽ കയറിയില്ലെങ്കിൽ പെറ്റി കിട്ടും, അതിനാൽ കയറി. ബസ്സിന് കുറുകെ ഒരു കാർ വന്നപ്പോൾ ഹോൺ അടിച്ചു. ഇലക്ട്രിക് ഹോണാണ് അടിച്ചത്. ഹോൺ ജാമായി. അപ്പോഴാണ് പരിപാടി നടക്കുന്നതായി കണ്ടത്. ഹോണിന്റെ വയറുകൾ ഞാൻ വലിച്ചു പൊട്ടിച്ചു. പതുക്കെയാണ് ബസ് അകത്തേക്ക് കയറ്റിയത്. K S R T C ഡിപ്പോയിൽ നിന്ന് ഇലക്ട്രീഷ്യൻ വന്നാണ് ഒടുവിൽ ഹോണിലെ പ്രശ്നം പരിഹരിച്ചത്. ആർ ടി ഉദ്യോഗസ്ഥർ ആദ്യം എന്നോട് പോകാൻ പറഞ്ഞു, പിന്നീട് തിരിച്ചു ചെല്ലാൻ പറഞ്ഞു, ഐഷാസ് ബസ് ഡ്രൈവർ വിശദീകരിച്ചു. പ്രസംഗം നടത്തിയ വേദിയിൽ വെച്ച് തന്നെയാണ് പെർമിറ്റ് റദ്ദാക്കുന്ന കാര്യം മന്ത്രി അറിയിച്ചത്. വേദി വിട്ടുപോകുന്നതിന് മുൻപ് തന്നെ മന്ത്രി നടപടിയെടുക്കുകയായിരുന്നു. ജനങ്ങൾ തിങ്ങി നിൽക്കുന്നതിനിടത്ത് ഇത്രയും വേഗത്തിൽ വാഹനം ഓടിക്കുമെങ്കിൽ പൊതുവഴിയിൽ എന്ത് വേഗത്തിലായിരിക്കും വാഹനം ഓടിക്കുകയെന്നും മന്ത്രി ചോദിച്ചിരുന്നു. സ്വകാര്യ ബസിന്റെ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. നിയമലംഘനങ്ങൾ അനുവദിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം സംഭവത്തെക്കുറിച്ച് മന്ത്രി പറഞ്ഞത് ഇങ്ങനെ: എം എൽ എ പ്രസംഗിച്ചുകൊണ്ടിരിക്കെ ഫയർ എഞ്ചിൻ വരികയാണെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. ഞാനും പേടിച്ചുപോയി. നിറയെ ആളുകളെയും കൊണ്ട് റോക്കറ്റ് പോകുന്ന സ്പീഡിലാണ് ബസ് പോയത്. ബസ് സ്റ്റാൻഡിനകത്ത് ഇത്രയും ഹോൺ അടിക്കേണ്ട ആവശ്യം എന്താണ്? അയാളുടെ പെർമിറ്റ് പോയെന്ന് മാത്രം കണക്കാക്കിയാൽ മതിയെന്ന് Ganesh Kumar വ്യക്തമാക്കി. ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി ഊന്നി പറഞ്ഞു. അതേസമയം അടുത്തിടെ K S R T C ബസിനെതിരെയും മന്ത്രിയുടെ നടപടി ഉണ്ടായിട്ടുണ്ട്. K S R T C ബസിന്റെ ഡാഷ്ബോർഡിൽ കുപ്പികൾ കൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് മന്ത്രി ബസ് നിർത്തി ജീവനക്കാരെ ശകാരിക്കുകയും ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്ത സംഭവം ഏറെ ചർച്ചയായിരുന്നു. പൊൻകുന്നം യൂണിറ്റിലെ ഒരു ബസ്സിലായിരുന്നു സംഭവം നടന്നത്.